Hello my dear students, എല്ലാവർക്കും Kalavoor P G U P സ്കൂളിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Jnanodayam Media യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കുവാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ കണക്കിലെ വരകളും വട്ടങ്ങളും അല്ലെങ്കിൽ Lines and Circles എന്ന പാഠഭാഗമാണ്. So this is me Prajeesh and let's get start. Hello കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. പക്ഷേ അതിനു മുമ്പ് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമുക്കത് എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. അപ്പോൾ സാറിൻ്റെ ബോർഡിൽ നമുക്ക് ആദ്യമേ ഒരു വര വരച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഒരു പെൻസിൽ കൊണ്ട് വേണം വര വരയ്ക്കാനായിട്ട്. സാർ ആദ്യം വരയ്ക്കുന്നു, ഇങ്ങനെ ഒരു വര വരച്ചു, ഇങ്ങനെ ഒരു വര വരയ്ക്കുന്നു, നേരെ ഒരു വര വരച്ചു, ചരിഞ്ഞൊരു വര വരയ്ക്കുന്നു. ഇങ്ങനെ വര നമുക്ക് പല രീതിയിൽ വരയ്ക്കാം. ഈ വരകൾ നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകത നമുക്ക് കാണുന്നുണ്ടോ? അതെ, ഈ വരകൾ നേരെയാണോ പോകുന്നത്? അല്ല, ഇവിടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മേൽപോട്ടും താഴോട്ടൊക്കെ ഇങ്ങനെ പൊങ്ങിയും താന്നൊക്കെയാണല്ലേ പോകുന്നത്. നിങ്ങൾ വരച്ച വരയും ഇങ്ങനെയാണോ? ശരി, നമുക്കിതിനെ നേരെ ഒന്ന് വരച്ച് നോക്കിയാലോ? നേരെ വരകൾ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാമിതീയ പെട്ടി അഥവാ ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൽ നമ്മളൊരു ഉപകരണം ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ പേരെന്താണെന്നറിയാമോ? അതെ, സ്കെയിൽ. നമുക്കിവിടെ ഒരു സ്കെയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ നോക്കൂ, ഇത് ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു സ്കെയിലാണ്. ഈ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു വര വരയ്ക്കണമെങ്കിൽ എങ്ങനെയായിരിക്കും വരയ്ക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ലൈൻ ടൂൾ എടുക്കുകയാണ്. അപ്പം നിങ്ങളുടെ പെൻസിൽ, ഉദാഹരണം നമുക്കൊരു അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വരയാണ് വരയ്ക്കേണ്ടതെന്ന് വിചാരിക്കുക. നമുക്കവിടെ പെൻസിലിൻ്റെ മുന എവിടെ വെക്കണം? ഒന്നിലാണോ വെക്കേണ്ടത്? അല്ല, നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം? പൂജ്യം. എന്നോടൊപ്പം പറയൂ, പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോൾ ഇത് അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വരയായി അല്ലേ? ഇനി നമുക്ക് വേറൊരു വര വരച്ചാലോ? ഒരു ആറ് സെൻറ്റിമീറ്റർ നീളമുള്ള വര വരച്ചാലോ? എവിടെ നിന്ന് തുടങ്ങണം? പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം അല്ലേ? ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ചരിഞ്ഞൊരു വര വരയ്ക്കാമല്ലോ. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇവിടെ വയ്ക്കുന്നു സ്കെയിൽ, നമുക്കിങ്ങനെ ചരിക്കാം. അതിനുശേഷം വീണ്ടും നമുക്കൊരു വരയ്ക്കാം. ഇത്തവണ നമുക്കൊരു ഏഴ് സെൻറ്റിമീറ്റർ നീളമുള്ള വര വരച്ച് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് സെൻറ്റിമീറ്റർ. ഇപ്പോൾ നമ്മൾ ചരിഞ്ഞൊരു വര വരച്ചു. ഇപ്പോൾ സ്കെയിൽ ഉപയോഗിച്ച് എല്ലാവർക്കും വരകൾ വരയ്ക്കാൻ പഠിച്ചു. ഇനി നിങ്ങൾ ഈ ചിത്രങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കുക. ഇതെന്തിൻ്റെ ചിത്രമാണെന്ന് മനസ്സിലായല്ലോ? അതെ, ഒരു പാലങ്ങളുടെ ചിത്രമാണല്ലേ. ഇത്തരത്തിലുള്ള പാലങ്ങൾ നിങ്ങൾ നിത്യജീവിതത്തിൽ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പാലം ഒന്ന് ചിത്രത്തിൻ്റെ ചിത്രവും നന്നായിട്ട് നോക്കൂ. എന്തെങ്കിലും പ്രത്യേകതകൾ കാണുന്നുണ്ടോ? അതെ, ഈ പാലത്തിൻ്റെ ഓരോ ഭാഗവും സൂക്ഷിച്ചു നോക്കുക. നിങ്ങളിത് കണ്ടോ? ഈ പാലം പണിതിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. ഇത് നേരെയാണോ അതോ ചരിഞ്ഞാണോ? അതെ, നേരെയാണല്ലേ ഈ ബീം വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് വന്നിരിക്കുന്നതോ ചരിഞ്ഞാണല്ലേ വന്നിരിക്കുന്നത്. ഇവിടെയും നേരെയാണ്, ഇവിടെയും ചരിഞ്ഞാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു പാലം നിർമ്മിക്കുന്നുവെങ്കിൽ ഇതിനൊരു വലിയൊരു പ്ലാനിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാനുകൾ നിർമ്മിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പാലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് മുകളിൽ നിങ്ങളിത് കാണുന്നത് ഈ പാലത്തിൻ്റെ ഒരു പ്ലാനാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിലുമുണ്ട് ഒരുപാട് ചരിഞ്ഞതും നേരെയുമുള്ള ബീമുകൾ അല്ലേ. ഇതാ ഇവിടെ നോക്കൂ, ഇത് ചരിഞ്ഞതാണ്, ഇവിടെയും ചരിഞ്ഞതാണ്, ഇതും ചരിഞ്ഞൊരു ബീമാണ്, ഇവിടെയും ചരിഞ്ഞൊരു ബീമാണ്. അപ്പോൾ ഇത്തരത്തിൽ ചരിഞ്ഞതും കുത്തനെയും നമുക്ക് പറയാം. ചരിഞ്ഞതും കുത്തനെയുമായിട്ടുള്ള, കുത്തനെയെന്ന് ഉദ്ദേശിക്കുന്നത് ദാ ഇതാണ് കേട്ടോ. ഇങ്ങനെ നിൽക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ കുത്തനെ എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ചരിഞ്ഞത് എന്ന് പറയുന്നത്. അപ്പോൾ ചരിഞ്ഞതും കുത്തനെയുമായിട്ടുള്ള ബീമുകളാണ് ഈ പാലത്തിൽ ഉള്ളത്. ഇത്തരത്തിലുള്ള മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ഈ ചിത്രം കണ്ടോ? ഇത് എന്തിൻ്റെ ചിത്രമാണ്? ആ അതെ, ഇത് കുത്തബ് മിനാറിൻ്റെ ചിത്രമാണല്ലേ. ഈ കുത്തബ് മിനാർ നേരെയാണോ നിൽക്കുന്നത് അതോ ചരിഞ്ഞാണോ നിൽക്കുന്നത്? ആ, കുത്തബ് മിനാർ നേരെയാണ് നിൽക്കുന്നത്. ഇതാ കുത്തബ് മിനാറിൻ്റെ പ്ലാനാണ് കേട്ടോ. അതിൻ്റെ ഒരു സ്കെച്ചാണ് നിങ്ങളീ കാണുന്നത്. ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം അല്ലേ, ഒരുപാട് വരകളുണ്ട്. ആ നേരെ ഒരു വര ഇവിടെയുണ്ട്, നേരെ ഇവിടെ ഒരു വരയുണ്ട്, ഇവിടെയും ഒരുപാട് നേരെ വരകൾ ഉണ്ട്. അപ്പോൾ നേരെയുള്ള വരകൾക്കൊരു ഉദാഹരണമാണ് കേട്ടോ നമ്മളിവിടെ കണ്ടത്. ഇനി നമുക്ക് മറ്റൊരു ചിത്രം നോക്കാം. ഇതെന്തിൻ്റെ ചിത്രമാണെന്നറിയാമോ? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതെ, പിസയിലെ ചരിഞ്ഞ ഗോപുരമാണല്ലേ. ഈ ചോ ഗോപുരത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആ ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് നിൽക്കുകയാണ്. ഇത് നിർമ്മിച്ചപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ, പിന്നീട് അത് ചരിഞ്ഞതാണ്. അപ്പോൾ ഇത് ഒരു സൈഡ് ചരിഞ്ഞ് നിൽക്കുന്നതിനും ഉദാഹരണമാണ്. അതിൻ്റെ ഒരു സ്കെച്ചാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വരകളും നമുക്ക് വരയ്ക്കാമല്ലോ. എങ്ങനെ? ചരിഞ്ഞും വരയ്ക്കാം, നേരെയും വരയ്ക്കാം അല്ലേ. ഇനി നമുക്ക് വരകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാകാം.
ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ, ഇതൊരു റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ദീർഘചതുരമാണ് അല്ലേ? ഈ റെക്റ്റാങ്കിളിൻ്റെ ഒരു വശത്തിൻ്റെ നീളം അഞ്ച് സെൻറ്റിമീറ്ററും മറ്റൊരു വശത്തിൻ്റെ നീളം മൂന്ന് സെൻറ്റിമീറ്ററുമാണ്. നമ്മൾക്ക് ഇത്തരമൊരു റെക്റ്റാങ്കിൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമ്മളുടെ ജാമിതീയ പെട്ടിയിലെ രണ്ട് പഠനോപകരണങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്നാമത്തേതാണെന്നറിയാമോ? സ്കെയിൽ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ എത്ര സെൻറ്റിമീറ്ററാണ് താഴെ ഭാഗത്ത് അടിഭാഗത്ത് വന്നിരിക്കുന്നത്? അതെ, അഞ്ച് സെൻറ്റിമീറ്റർ അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യമേ അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര വരയ്ക്കാം. എവിടെ നിന്ന് തുടങ്ങണം? ഒന്നിൽ നിന്നാണോ? അല്ല, പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം അല്ലേ? ഒരു സെൻറ്റിമീറ്റർ, രണ്ട് സെൻറ്റിമീറ്റർ, മൂന്ന് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ, അഞ്ച് സെൻറ്റിമീറ്റർ. ഓക്കെ, നമ്മളിപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര വരച്ചു. ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നമ്മൾ ഈ ചിത്രത്തിലേക്ക് തിരിച്ചു വരൂ. ഇപ്പോൾ താഴെയുള്ള ഈ അഞ്ച് സെൻറ്റിമീറ്ററാണ് നമ്മളിപ്പോൾ വരച്ചത്. ഇനി മുകളിലേക്കുള്ള ഈ കുത്തനെയുള്ള വര വരയ്ക്കണ്ടേ? അതെത്ര സെൻറ്റിമീറ്ററാണ്? അതെ, മൂന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ കുത്തനെയുള്ള വര വരയ്ക്കാൻ നമ്മുടെ ജാമിതീയ പെട്ടിയിലെ ഒരു ഉപകരണമാണ് സെറ്റ് സ്ക്വയർ. നമുക്കിവിടെ സെറ്റ് സ്ക്വയർ ഉപയോഗിക്കാം. നമ്മളിപ്പോൾ സെറ്റ് സ്ക്വയറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സെറ്റ് സ്ക്വയർ ഉപയോഗിച്ച് എങ്ങനെയാണ് വരയ്ക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ സ്കെയിലിനെ ഈ വരയോട് ചേർത്ത് വെക്കണം. അതിനുശേഷം എന്ത് ചെയ്യണം? ഈ സെറ്റ് സ്ക്വയറിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നിങ്ങൾ ചേർത്ത് വെക്കുക. മക്കളെ, നിങ്ങൾ കൈകൊണ്ട് പിടിക്കുമ്പോൾ ഈ സ്കെയിലും സെറ്റ് സ്ക്വയറും അനങ്ങാതെ സൂക്ഷിക്കണം കേട്ടോ. അതിനുശേഷം നമ്മളുടെ ലൈൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങൾ പെൻസിൽ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ഇവിടുന്ന് മുകളിലേക്കൊരു വര നീട്ടി വരയ്ക്കുക. കണ്ടോ? അതിനുശേഷം ഈ സെറ്റ് സ്ക്വയർ എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതുപോലെ ഇങ്ങനെ പതുക്കെ മൂവ് ചെയ്യുക. ശേഷം ഇവിടുന്ന് എന്ത് ചെയ്യുക? അഞ്ച് സെൻറ്റിമീറ്ററിന് നിന്നും മുകളിലേക്ക് കുത്തനെ മറ്റൊരു വര കൂടെ വരയ്ക്കുക. ഇനി നമുക്ക് സെറ്റ് സ്ക്വയറിൻ്റെ ആവശ്യമില്ല, നമുക്കതിങ്ങ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഈ സ്കെയിൽ നേരെ ഇങ്ങനെ തിരിച്ചിട്ട് എത്ര സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തണം? അതെ, മൂന്ന് സെൻറ്റിമീറ്റർ അല്ലേ? ലൈൻ ടൂൾ എടുക്കുന്നു, മൂന്ന് സെൻറ്റിമീറ്റർ അകലത്തിലൊരു കുത്തിട്ടു. അതിനുശേഷം സ്കെയിൽ നേരെ ഇപ്പുറത്തേക്ക് നീക്കുക. അവിടെയും എന്ത് ചെയ്യാം? നമുക്കൊരു മൂന്ന് സെൻറ്റിമീറ്റർ കുത്തിടുക. അതിനുശേഷം ഈ സ്കെയിലിൽ നമുക്ക് മാറ്റി വയ്ക്കാം. നിങ്ങളുടെ സെറ്റ് സ്ക്വയറിൻ്റെ ഇവിടെ മുകളിൽ വെക്കുമ്പോൾ ഈ ഭാഗത്തായിട്ട് അളവുകൾ ഉണ്ടാവും. ആ രേഖപ്പെടുത്തിയിരിക്കുന്ന അളവുകളിൽ മൂന്ന് സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തിയാലും മതിയാവും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ രണ്ട് കുത്തുകളും തമ്മിൽ യോജിപ്പിക്കണം. അതിന് സ്കെയിൽ എടുക്കുക, ഇവിടെ പെൻസിലെടുത്തിട്ട് മുകളിൽ ഒരിക്കൽ കൂടെ ഈ ബിന്ദുക്കൾ തമ്മിൽ യോജിപ്പിക്കുക. അത്രയേ ഉള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ സ്കെയിലങ്ങ് മാറ്റി വയ്ക്കുക. നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ തുടച്ചു മാറ്റുക. ഇനി നമ്മൾ ഈ വരച്ച കാര്യം ശരിയാണോ എന്നിനി നോക്കണ്ടേ? എങ്ങനെ നോക്കും? നമ്മൾ സ്കെയിലെടുക്കുക, ഓരോ ഭാഗം അളന്ന് നോക്കണം. ഇവിടെ അഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്, എതിർവശത്തും അഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്. ഇനി നമ്മൾ സ്കെയിൽ തിരിച്ചു പിടിച്ച് നോക്കുന്നു. മൂന്ന് സെൻറ്റിമീറ്റർ, മൂന്ന് സെൻറ്റിമീറ്റർ. കുട്ടികളെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഈ റെക്റ്റാങ്കിളിൻ്റെ അല്ലെങ്കിൽ ദീർഘചതുരത്തിൻ്റെ ഈ വശത്തിൻ്റെ നീളം എത്രയാണ്? മൂന്ന് സെൻറ്റിമീറ്റർ. ഈ വശത്തിൻ്റെയോ മൂന്ന് സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് താഴത്തെ വശം ഒന്ന് അളന്ന് നോക്കാമല്ലോ. എത്ര സെൻറ്റിമീറ്റർ വരും? അഞ്ച് സെൻറ്റിമീറ്റർ, അഞ്ച് സെൻറ്റിമീറ്റർ. അപ്പം നമുക്ക് ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായല്ലോ. ഒരു ദീർഘചതുരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു റെക്റ്റാങ്കിളിൻ്റെ എതിർവശങ്ങൾ എപ്പോഴും തുല്യമായിരിക്കും, ഒരേപോലെയായിരിക്കും. എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ദീർഘചതുരം എങ്ങനെയാണ് വരയ്ക്കുന്നത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് മറ്റൊരു പ്രവർത്തനം നോക്കാം. ഈ ചിത്രത്തിൽ ഇടതും വലതും വശങ്ങൾ ഒരേ ദിശയിൽ ചരിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നാണ് നോക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ദീർഘചതുരം വരച്ചപ്പോഴേക്കും നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന വശങ്ങൾ ഇങ്ങനെ കുത്തനെയായിരുന്നു അല്ലേ? എന്നാൽ ഈ ചിത്രത്തിലോ അല്പം ചരിഞ്ഞിട്ടാണല്ലേ. നോക്കൂ, ഈ വശത്തിൻ്റെ നീളം എത്രയാണ്? മൂന്ന് സെൻറ്റിമീറ്റർ. താഴെയുള്ള വശത്തിൻ്റെ നീളം എത്രയാണ്? അഞ്ച് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇത്തരം ഒരു ചിത്രം എങ്ങനെയാണ് വരയ്ക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ട ടൂൾ ഏതാണ്? സ്കെയിലാണല്ലേ. സ്കെയിൽ എടുക്കുന്നു. ആദ്യം ഒരു വര നമുക്കിവിടെ നീട്ടി വരയ്ക്കാം. അതിൻ്റെ ഇടത്ത് അറ്റത്ത് നിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ നീളം നമുക്ക് അടയാളപ്പെടുത്തുകയും ചെയ്യാം. അതായത് ഇവിടെ നമ്മൾ സ്കെയിൽ വെക്കുന്നു, പെൻസിൽ ഉപയോഗിക്കുന്നു, പെൻസിൽ എടുക്കുന്നു, പൂജ്യത്തിൽ നിന്ന് ഒരു വര നീട്ടി വരച്ചു. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് എത്ര സെൻറ്റിമീറ്ററാണ് താഴെ ഭാഗത്തുള്ളത്? അഞ്ച് സെൻറ്റിമീറ്റർ ആണല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ പൂജ്യത്തിൽ തുടങ്ങി അഞ്ച് സെൻറ്റിമീറ്റർ ആകുമ്പോഴേക്കും ഒരു കുത്തിടുക.
ഓക്കെ, നമ്മളിപ്പോൾ ചെയ്ത് ഇത്രയേ ഉള്ളൂ. സ്കെയിൽ ഉപയോഗിച്ച് ഒരു വര നീട്ടി വരച്ചു. ആ വരയിൽ ഇടത്ത് നിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ അകലെയായി ഒരു കുത്തിട്ടു. ഇനി ഞാൻ ആ സ്കെയിൽ അവിടെ ചേർത്ത് തന്നെ വെക്കുകയാണ്, അവിടെ ഇരുന്നിട്ട്. ഇനി എന്ത് ചെയ്യണം? നമുക്ക് ഈ വര ചരിഞ്ഞ വരയാണ് ഇവിടെ വരയ്ക്കാനുള്ളത്. അപ്പം നമ്മൾ നേരത്തെ നമ്മുടെ സെറ്റ് സ്ക്വയർ ഉപയോഗിച്ചപ്പോഴേക്കും ഈ ഭാഗം ഉപയോഗിച്ചായിരുന്നു നമ്മൾ എന്ത് വരച്ചത്? ഈ ഭാഗം ഉപയോഗിച്ചാണ് നമ്മൾ കുത്തനെയുള്ള വര വരച്ചത് അല്ലേ? ഇനി ചരിഞ്ഞുള്ള വര വരയ്ക്കണമെങ്കിൽ എങ്ങനെ വരയ്ക്കണം? ഈ ഭാഗം ഉപയോഗിച്ചാൽ കിട്ടുമോ? കിട്ടും അല്ലേ? അപ്പം നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ സെറ്റ് സ്ക്വയറിനെ എടുത്ത് നമ്മുടെ വരയുടെ മുകളിലേക്ക് ചേർത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ പെൻസിൽ എടുത്തിട്ട് ഈ അറ്റത്ത് നിന്ന് മുകളിലേക്ക് നീട്ടി ഒരു വര വരയ്ക്കണം. ഓക്കെ, ഇനി ഈ സെറ്റ് സ്ക്വയർ ഉപയോഗിച്ചിട്ട് നമുക്ക് അടുത്ത വശവും വരയ്ക്കാം. ഇപ്പം നമ്മൾ വരച്ചിരിക്കുന്നത് ഈ താഴെയുള്ള അഞ്ച് സെൻറ്റിമീറ്റർ, അതിനുശേഷം വരച്ചത് ഈ ഭാഗവുമാണ് വരച്ചത്. ഇനി നമുക്ക് വരയ്ക്കാനുള്ളത് ഈ മൂന്ന് സെൻറ്റിമീറ്ററാണ്. ഈ മൂന്ന് സെൻറ്റിമീറ്റർ എങ്ങനെയാണ് വരയ്ക്കുന്നത് നോക്കാം. അതായത് നമ്മൾ വരച്ചത് ഈ അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള വരയും ഈ ചരിഞ്ഞിട്ടുള്ള മൂന്ന് സെൻറ്റിമീറ്റർ നീളമുള്ള വരയും. ഇനി നമുക്ക് വരയ്ക്കേണ്ട ഏതാണ്? ഈ വശമാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സെറ്റ് സ്ക്വയറിനെ ഈ ഭാഗത്തേക്ക് നീക്കുക. അതിനുശേഷം പെൻസിൽ ഉപയോഗിച്ച് നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ കുത്തിൽ നിന്നും അഞ്ച് സെൻറ്റിമീറ്റർ അകലപ്പെടുത്തിയ കുത്തിൽ നിന്നും മുകളിലേക്കൊരു വര നീട്ടി വരച്ചു. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാം? നമ്മുടെ സെറ്റ് സ്ക്വയർ എടുത്ത് മാറ്റിയേക്കാം. ഇനി കൂട്ടുകാരുടെ കാര്യം ശ്രദ്ധിച്ചേ, ഈ ബിന്ദുവിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ വര നീട്ടി വരച്ചു. ഇതിൻ്റെ എത്ര സെൻറ്റിമീറ്റർ അകലെയാണ് കുത്തിടേണ്ടത് നോക്കൂ. ഇവിടുന്ന് മൂന്ന് സെൻറ്റിമീറ്റർ അകലെയാണ് അല്ലേ? അതായത് ഈ വശത്തിൻ്റെ നീളം മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? അവിടെ മൂന്ന് സെൻറ്റിമീറ്റർ അകലത്തിലായിട്ട് ഒരു കുത്തിടാം. പെൻസിലെടുത്തു, ശേഷം മൂന്ന് സെൻറ്റിമീറ്റർ അകലെ ഒരു ബിന്ദു അടയാളപ്പെടുത്തും. ഇനി എന്ത് ചെയ്യണം? ഇപ്പുറത്തും അതുപോലെ ഒരു മൂന്ന് സെൻറ്റിമീറ്റർ അകലത്തിലൊരു ബിന്ദു നമുക്ക് അടയാളപ്പെടുത്തണ്ടേ? ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പെൻസിലെടുത്ത് സ്കെയിലെടുത്ത് മാറ്റാം. ഇനി എന്താണ് ചെയ്യേണ്ടത്? അതെ, ഈ രണ്ട് ബിന്ദുക്കളും, അതായത് നമ്മൾ ആദ്യം ഒരു വര നീട്ടി വരച്ചു, അതിനുശേഷം ഇടത്ത് നിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ അകലെയായ ഒരു കുത്തിട്ടു, അതിനുശേഷം സ്കെയിൽ താഴെ വെച്ചു, മുകളിൽ സെറ്റ് സ്ക്വയർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഒരു ചരിഞ്ഞിട്ടുള്ള വര നീട്ടി വരച്ചു. അതേപോലെ തന്നെ അവിടെ ഇടത്തെ അറ്റത്ത് നിന്ന് അഞ്ച് സെൻറ്റിമീറ്റർ അകലെയായി മറ്റൊരു ചരിഞ്ഞ വരയും നമ്മൾ വരച്ചു. അതിനുശേഷം നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുന്ന് മൂന്ന് സെൻറ്റിമീറ്റർ അകലത്തിലൊരു കുത്തടയാളപ്പെടുത്തി. അതിനുശേഷം അഞ്ച് സെൻറ്റിമീറ്റർ അകലെയുള്ള ഈ വരയിൽ ഈ ഭാഗത്ത് നിന്ന് മൂന്ന് സെൻറ്റിമീറ്റർ അകലെ ഒരു കുത്തടയാളപ്പെടുത്തി. ഇനി എന്താണ് ചെയ്യേണ്ടത്? അത് നമുക്ക് ഈ മുകൾ ഭാഗങ്ങളാണ് വരയ്ക്കാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്കെയിൽ എടുക്കുന്നു, മുകളിലേക്ക് വയ്ക്കുന്നു, ശേഷം പെട്ടെന്നൊരു വര നീട്ടി വരയ്ക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യമില്ലാത്ത വരകളൊക്കെ നമുക്ക് തുടച്ചു കളയാം. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി നമുക്കിത് ശരിയാണോ നോക്കണ്ടേ? അതിനെന്ത് ചെയ്യണം? നമ്മൾ സ്കെയിൽ വെച്ച് അളന്ന് നോക്കണം. ഇത് എത്ര സെൻറ്റിമീറ്റർ ആണ്? അഞ്ച് സെൻറ്റിമീറ്റർ. ഇത് എത്ര സെൻറ്റിമീറ്റർ ആണ്? മൂന്ന് സെൻറ്റിമീറ്റർ. ഇവിടെയോ മൂന്ന് സെൻറ്റിമീറ്റർ. നമ്മൾ ഇവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ചതുര ഈ രൂപത്തിൻ്റെ ചിത്രത്തിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ അളന്നാണ് നമ്മൾ വരച്ചത് അല്ലേ? എത്ര സെൻറ്റിമീറ്റർ? അഞ്ച് സെൻറ്റിമീറ്റർ. അതേപോലെ ഈ ഭാഗവും നമ്മൾ എത്ര സെൻറ്റിമീറ്ററാണ് വരച്ചത്? മൂന്ന് സെൻറ്റിമീറ്റർ. ഈ ഭാഗം എത്ര സെൻറ്റിമീറ്ററാണ് വരച്ചത്? മൂന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ ഭാഗം നമ്മൾ അളന്ന് നോക്കിയായിരുന്നോ? അളന്നാണോ വരച്ചത്? അല്ല. നമ്മൾ എന്ത് ചെയ്തു? രണ്ട് ബിന്ദുക്കൾ അടയാളപ്പെടുത്തി ആ ബിന്ദുക്കൾ നമ്മൾ എന്ത് ചെയ്തു? കൂട്ടി യോജിപ്പിച്ചു അല്ലേ? ഇനി നമുക്ക് അത് എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് നോക്കാം. നോക്കൂ, അതും അഞ്ച് സെൻറ്റിമീറ്റർ ആണല്ലേ? ഇവിടെയും അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. കുട്ടികളെ, ഇനി നമുക്ക് വേറൊരു കാര്യം നോക്കാം. ഇത് നമ്മൾ ആദ്യം വരച്ച ഒരു റെക്റ്റാങ്കിൾ ആണ് അല്ലേ? എങ്ങനെ മനസ്സിലായി റെക്റ്റാങ്കിൾ ആണെന്ന്? അതെ, റെക്റ്റാങ്കിളിൻ്റെ എതിർവശങ്ങൾ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ്സ് are equal, അല്ലെങ്കിൽ എതിർവശങ്ങൾ സമാനമാണ്, അല്ലെങ്കിൽ ഒരേപോലെയാണ്, അല്ലെങ്കിൽ തുല്യമാണ്. ഇവിടെ നോക്കൂ, ഈ നീല നിറത്തിലുള്ള വശത്തിൻ്റെ നീളം എത്രയാണ്? അഞ്ച് സെൻറ്റിമീറ്റർ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ എതിർവശത്തിൻ്റെ നീളം എത്രയാണ്? അതും നീല കളറിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എത്ര സെൻറ്റിമീറ്റർ ആണ്? അതും അഞ്ച് സെൻറ്റിമീറ്റർ. ഇനി അപ്പുറത്തെ വശം നോക്കാം. ഈ വശത്തിൻ്റെ നീളം എത്രയാണ്? മൂന്ന് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ എതിർവശം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് എത്രയാണ്? അത് മൂന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ എതിർവശങ്ങൾ ഇതെവിടെയാണ്? തുല്യമാണ്. അതുകൊണ്ടാണ് ഇതെന്ത് റെക്റ്റാങ്കിൾ എന്ന് നമ്മൾ പറഞ്ഞത്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു വശവും ഈ ഒരു വശവും ഒരേപോലെ ഞാൻ വലതുവശത്തേക്ക് ചരിക്കുകയാണെങ്കിൽ ഈ മുകളിലുള്ള വശത്തിൻ്റെ നീളം മാറുമോ ഇല്ലയോ?
നമുക്കൊന്ന് നോക്കിയാലോ? ഞാൻ ആദ്യമേ ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഈ ഒരു വശത്തെയും ഈ ഒരു വശത്തെയും വലത് സൈഡിലേക്ക് ഞാൻ ചരിക്കുകയാണ്. നമുക്ക് നോക്കാം. അപ്പോൾ അതൊക്കെ ചരിക്കുന്നു. വശത്തിൻ്റെ നീളത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടായോ? ഇവിടെയും അഞ്ച് സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും അഞ്ച് സെൻറ്റിമീറ്റർ ആണ്, ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. ഇനി ഇപ്പുറത്തേക്ക് ഞാൻ ചരിക്കുകയാണെങ്കിലോ അവിടെയും ഒരേപോലെയാണ്. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം മക്കളെ, ഇവിടെ നമ്മൾ ഒരേ അളവിലാണ് രണ്ട് വശങ്ങളും ചരിക്കുന്നത്. അതുകൊണ്ടാണ് മുകളിലെ അളവിൽ മാറ്റങ്ങളൊന്നും ഇല്ലാത്തത്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു പ്രവർത്തനം ചെയ്തു നോക്കാം. ചിത്രത്തിൽ ഒരു വശത്തിൻ്റെ നീളം അഞ്ച് സെൻറ്റിമീറ്റർ ആണ് അല്ലേ? ഈ ഒരു ചിത്ര ചുമല നിറത്തിലുള്ള ചിത്രത്തിൻ്റെ താഴെയുള്ള വശത്തിൻ്റെ നീളം എത്ര സെൻറ്റിമീറ്റർ ആണ്? അഞ്ച് സെൻറ്റിമീറ്റർ. ഈ ഒരു വശത്തിൻ്റെ നീളമോ മൂന്ന് സെൻറ്റിമീറ്റർ. ഇത് കുത്തനെയാണോ? അല്ല, ഇത് അല്പം അകത്തേക്ക് ചരിഞ്ഞാണ് വരച്ചിരിക്കുന്നത്. ഈ ഭാഗമോ ഇവിടെയും അകത്തേക്ക് അല്പം ചരിഞ്ഞാണ് വരച്ചിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും അതേ ദൂരം നീളം തന്നെയല്ലേ? അപ്പോൾ ഇത് എത്ര സെൻറ്റിമീറ്റർ ആയിരിക്കും? മൂന്ന് സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും. ഈ നീളം എത്രയാണ് നമുക്ക് തൽക്കാലം തന്നിട്ടില്ല. നമുക്കിത് വരച്ച് കഴിയുമ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് വേണ്ടത്? അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വരയാണ് വരയ്ക്കേണ്ടത്. നമുക്കതിനാവശ്യമായ ടൂള് നമുക്കിവിടെ നിന്ന് എടുക്കാം. നമുക്ക് വേണ്ടത് എന്തൊക്കെയാണ്? ജാമിതീയ പെട്ടിയിലെ സ്കെയിൽ ആവശ്യമാണ്, പതിനഞ്ച് സെൻറ്റിമീറ്റർ സ്കെയിൽ ആവശ്യമാണ്. പിന്നെ എന്താ വേണ്ടത്? നമുക്ക് നമ്മുടെ സെറ്റ് സ്ക്വയറും വേണം. ഓക്കെ, ഇനി ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ളൊരു വരയാണല്ലോ വരയ്ക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്കെയിൽ എടുക്കുന്നു. നേരത്തെ നമ്മൾ വരച്ചതുപോലെ അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര വരച്ചു. അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര വരച്ചു. ഇനി എന്താണ് വരയ്ക്കേണ്ടത്? ആ ഇവിടുന്ന് ഒരു ചരിഞ്ഞ വര വരയ്ക്കണം അല്ലേ? അതിനെന്ത് ചെയ്യണം? നമ്മൾ സ്കെയിൽ എടുക്കുന്നു, ഇവിടെ നേരെ വെക്കുന്നു. നിങ്ങൾക്കിങ്ങനെ സ്കെയിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് സെറ്റ് സ്ക്വയർ വെക്കുമ്പോഴേക്കും ചരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വരയുടെ നേരെ സെറ്റ് സ്ക്വയർ വെക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ സെറ്റ് സ്ക്വയർ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചരിഞ്ഞ വര വരയ്ക്കാൻ സാധിക്കുമോ? ഇല്ല. നമുക്ക് എങ്ങനെ വേണം? ഈ ഭാഗമോ അല്ലെങ്കിൽ എന്ത് വേണം, ഈ ഭാഗമോ കിട്ടിയെങ്കിലേ നമുക്ക് വരയ്ക്കാൻ സാധിക്കുള്ളൂ അല്ലേ? അപ്പം ഞാൻ തൽക്കാലം ഈ ഒരു വശം എടുക്കുകയാണ്. സെറ്റ് സ്ക്വയർ എടുക്കുന്നു, ചേർത്ത് വെക്കുന്നു.
നമ്മുടെ പെൻസിൽ ഉപയോഗിച്ച് മുകളിലേക്കൊരു വര നീട്ടി വരച്ചു. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? നമുക്ക് ഈ ഒരു വശമായി ഇനി ഈ വശമാണ് വരയ്ക്കാനുള്ളത്. അതെങ്ങനെ ചെയ്യാം? ഞാൻ തൽക്കാലം സെറ്റ് സ്ക്വയറിനെ തിരിച്ചു വയ്ക്കുന്നു. എന്ത് ചെയ്യണം? ഇതേപോലെ തന്നെ അഞ്ച് സെൻറ്റിമീറ്റർ ഓക്കെ, അപ്പം മുകളിലേക്കൊരു വരയായി. ഇനി എന്താ വേണ്ടത്? നമ്മുടെ ഒരു വശത്തിൻ്റെ നീളം എത്രയാണ്? അഞ്ച് സെൻറ്റിമീറ്റർ. അടുത്ത വശത്തിൻ്റെ നീളം എത്രയാണ്? മൂന്ന് സെൻറ്റിമീറ്റർ. ഈ വശത്തിൻ്റെ നീളമോ? അതും മൂന്ന് സെൻറ്റിമീറ്റർ. നമുക്ക് ആദ്യമേ ഈ മൂന്ന് സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്താം. സ്കെയിൽ തിരിച്ചു വയ്ക്കുന്നു. മൂന്ന് സെൻറ്റിമീറ്റർ അകലെ ഒരു കുത്തിട്ടു. ഇനി എന്ത് ചെയ്യണം? നമ്മുടെ സ്കെയിലിനെ വീണ്ടും ഒന്ന് ചരിച്ച് ഇവിടെയും മൂന്ന് സെൻറ്റിമീറ്റർ അകലെ കുത്തിടുക. ഓക്കെ, ഇനി ഇപ്പം നമ്മൾ എന്താ ചെയ്തതെന്ന് ഞാൻ ഒരിക്കൽ കൂടെ പറയാം. നമ്മൾ ആദ്യമേ അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര വരച്ചു. അതിനുശേഷം വരയോട് ചേർത്ത് തന്നെ നമ്മുടെ സ്കെയിലിനെ വെച്ചു. ആ സ്കെയിലിന് മുകളിലായിട്ട് ആരെ വെച്ചു? സെറ്റ് സ്ക്വയർ വെച്ചിട്ട് ഒരു വര നീട്ടി വരച്ചു. അതിനുശേഷം ആ സെറ്റ് സ്ക്വയറിനെ ഈ എതിർവശത്ത് വെച്ചിട്ട് അവിടെ വെക്കുമ്പോൾ സെറ്റ് സ്ക്വയർ തിരിച്ച് വെക്കണം. തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യണം? അവിടെ നമ്മളൊരു വര എന്ത് ചെയ്തു? നീട്ടി വരച്ചു. അതിനുശേഷം സ്കെയിൽ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് സെൻറ്റിമീറ്ററും ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്ന് സെൻറ്റിമീറ്ററും അകലത്തിലായി ഓരോ കുത്തുകൾ ഇട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ ഈ കുത്തുകൾ തമ്മിൽ എന്ത് ചെയ്യണം? യോജിപ്പിക്കണം അല്ലേ? അതിന് നമ്മുടെ സ്കെയിലെടുത്തു, ഇവിടെ വെച്ചു. ഇനി നമുക്ക് യോജിപ്പിക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി എന്ത് ചെയ്യണം? നമുക്കിതിനകത്ത് ആവശ്യമില്ലാത്ത വരകളെല്ലാം മായ്ച്ചു കളയണം. കഴിഞ്ഞു, കിട്ടിയല്ലോ. നമുക്ക് ഇതേപോലെ ഒരു ചിത്രമല്ലേ ഇവിടെ നോക്കി കിട്ടിയത്. നമുക്കിനി ഇതിൻ്റെ ഓരോ വശങ്ങളും നോക്കാം, അളന്ന് നോക്കാം. ശരിയാണോ നോക്കണ്ടേ? അഞ്ച് സെൻറ്റിമീറ്റർ, മൂന്ന് സെൻറ്റിമീറ്റർ. ഇതെത്രയായി? ഇത്രയും മൂന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ചിത്രം വരയ്ക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഇനിയും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തുടർന്ന് കാണുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ സ്മാഷ് ചെയ്യുക. Thank you.